നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ Swapna Suresh ഇന്ന് അന്വേഷണ സംഘത്തിനു മുന്നിൽ ഹാജരായിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ Swapna Suresh കണ്ണൂരിലാണ് അന്വേഷണ സംഘത്തിനു മുന്നിൽ ഇപ്പോൾ ഹാജരായിരിക്കുന്നത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് C P M Taliparamba area secretary സന്തോഷാണ് സ്വപ്നയ്ക്കെതിരെ ഈ ഒരു വിഷയത്തിൽ കേസുമായി മുന്നോട്ട് വന്നത്. ആ ഒരു കേസിലാണ് ഇപ്പോൾ Swapna Suresh ഹാജരായിരിക്കുന്നത്. വിജേഷ് പിള്ളയ്ക്കൊപ്പം ഗൂഢാലോചന നടത്തി എം വി ഗോവിന്ദനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നാണ് ഹർജിക്കാരൻ പരാതിക്കാരൻ ഉന്നയിക്കുന്ന ആരോപണം. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ പരാതി പിൻവലിക്കാൻ വിജേഷ് പിള്ള മുഖേന എം വി ഗോവിന്ദൻ മുപ്പത് കോടി വാഗ്ദാനം ചെയ്തു എന്ന ഒരു ആരോപണമാണ് Swapna Suresh ഉന്നയിച്ചത്. കേസിൽ നിന്ന് പിന്മാറണമെന്നും മുഴുവൻ രേഖകളും കൈമാറണമെന്നും ആവശ്യപ്പെട്ട് കണ്ണൂർ സ്വദേശിയായ വിജേഷ് പിള്ള എന്ന വിജയ് പിള്ള തന്നെ സമീപിച്ചെന്ന് Swapna Suresh ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിനെതിരെയാണ് ഗൂഢാലോചന, അപകീർത്തി വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ എം വി ഗോവിന്ദൻ ഹർജി നൽകിയത്. കേസിൽ നേരത്തെ അന്വേഷണ സംഘം വിജേഷ് പിള്ളയെ ചോദ്യം ചെയ്തിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. എം വി ഗോവിന്ദനെയോ മകനെയോ നേരിട്ട് അറിയില്ല, ആരോപണം Swapna Suresh കെട്ടിച്ചമച്ചതാണ് എന്നായിരുന്നു വിജേഷ് പിള്ള പറഞ്ഞത്. ബിസിനസ് ആവശ്യത്തിന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. Swapna Suresh ഗൂഢാലോചന നടത്തിയിട്ടുണ്ടാകാം, അത് തനിക്ക് അറിയില്ല എന്നും മുപ്പത് കോടിയും കൊല്ലുമെന്നുള്ള കഥയും Swapna Suresh ഉണ്ടാക്കിയതെന്നുമായിരുന്നു വിജേഷ് പിള്ള ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അതേസമയം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ Swapna സുരേഷിന് വക്കീൽ നോട്ടീസ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അയച്ചിരുന്നു. ഈ വിഷയത്തിൽ Swapna Suresh ഈ വക്കീൽ നോട്ടീസ് അയച്ചപ്പോൾ അന്ന് തന്നെ Swapna Suresh നിർണായകമായ പ്രതികരണം നടത്തിയിരുന്നു. ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, ഇന്ന് ആള് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞ് വിജേഷ് പിള്ള, ഷാജ് കിരൺ തുടങ്ങിയവർ എൻ്റെ അടുത്ത് വന്നു, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാൻ പറഞ്ഞത് ആരുടെയും പേരെടുത്തല്ല. എം വി ഗോവിന്ദനെ എനിക്ക് അറിയത്തില്ല, പിന്നെ എന്തിനാണ് എൻ്റെ പേരിൽ കേസ് കൊടുത്തത്, എന്തിനാണ് എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചത്? നോട്ടീസ് കിട്ടുമ്പോൾ എൻ്റെ വക്കീലിനോട് പ്രതികരിക്കാൻ ഞാൻ പറയും. ഒരു കോടി രൂപ നൽകണം അല്ലെങ്കിൽ മാപ്പ് പറയണം എന്നായിരുന്നു വക്കീൽ നോട്ടീസിൽ എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടത്. മിസ്റ്റർ ഗോവിന്ദൻ, ഞാൻ മാപ്പ് പറയണമെങ്കിൽ ഒരിക്കൽ കൂടി ജനിക്കണം എന്നതടക്കമുള്ള വെല്ലുവിളികളും പ്രതികരണവുമായിരുന്നു Swapna Suresh അന്ന് വക്കീൽ നോട്ടീസ് അയച്ചപ്പോൾ പ്രതികരിച്ചത്. തൻ്റെ മനസാക്ഷി അനുസരിച്ച് താൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ നിങ്ങളോട് മാപ്പ് പറയാൻ പോകുന്നില്ല, ഞാൻ മാപ്പ് പറയുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട, നോട്ടീസ് കിട്ടിയാൽ ഉടൻ എൻ്റെ വക്കീൽ നിങ്ങൾക്കുള്ള മറുപടി നൽകും എന്നതടക്കമുള്ള പ്രതികരണവും Swapna Suresh നടത്തിയിരുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേസെടുത്താലും ഇതിന്റെ അവസാനം കാണാതെ താൻ പിന്മാറില്ല എന്നായിരുന്നു Swapna സുരേഷിന്റെ വെല്ലുവിളി. ന്യൂസ് ഡെസ്ക് Malayali Vartha.